നിർമ്മാണ മേഖലയെയും ക്ഷേമനിധി ബോർഡിനെയും സംരക്ഷിക്കുക, മണൽവാരൽ നിരോധനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന മാർച്ച് എസ്ടിയു ദേശീയ വൈസ് പ്രസിഡന്റ് എം.എ. കരീം ഉദ്ഘാടനം ചെയ്തു. ആലിക്കുഞ്ഞി പന്നിയൂർ അധ്യക്ഷത വഹിച്ചു. പി.പി. നാസർ, അബ്ദു മൂന്നാംകുന്ന്, പി.കെ. സീനത്ത്, എം.ബി. മഹമ്മൂദ് തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ ഗവൺമെന്റ് ഇതിന്റെ അകത്തുള്ള ഫണ്ടുകൾ എടുത്ത് എന്താ പറയുക, ദുരുപയോഗം ചെയ്ത് ആ ഫണ്ടുകൾ തിരിച്ചടക്കാത്തത് കൊണ്ടാണ് ക്ഷേമനിധി ബോർഡിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായത്. ആ സാമ്പത്തിക ബാധ്യത പറഞ്ഞിട്ടാണ് ഇപ്പോൾ 13 മാസത്തെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യം ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ ധാരാളമുള്ള സ്ത്രീകളാണ്. അവർക്കെല്ലാം പ്രസവാനുകൂല്യങ്ങൾ കൊടുക്കണം. അതിന് നിയമം എന്താണെന്നറിയോ? പ്രസവിച്ചിട്ട് 40 ദിവസത്തിനകം അവർക്ക് ആനുകൂല്യം കൊടുക്കണമെന്നാണ്. ഇവിടെ ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം വർഷം കാത്തു നിൽക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കണം, ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ അവർക്ക് എത്ര മാസാ?
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?